നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
pazhayannur കോടത്തൂർ മഹാശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം മാർച്ച് ഏഴ് എട്ട് തീയതികളിൽ നടക്കും. ഗാനമേള ഉൾപ്പെടെ അതിഗംഭീരമായ പരിപാടികളാണ് ഇക്കുറി ഒരുക്കുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള കോടത്തൂർ മഹാശിവക്ഷേത്രത്തിൽ മാർച്ച് ഏഴ് എട്ട് തീയതികളിലായി ഈ വർഷത്തെ ശിവരാത്രി മഹോത്സവം അതിഗംഭീരമായി ആഘോഷിക്കുന്നു. രാവിലെ ഗണപതി ഹോമത്തോടു കൂടി ആഘോഷ പരിപാടികൾക്ക് തുടക്കം കുറിക്കും. തൃശൂർ ഷൈൻ സ്റ്റാർസ് അവതരിപ്പിക്കുന്ന അതിഗംഭീരമായ ഗാനമേള ശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി നടക്കും. എട്ടാം തീയതി രാവിലെ രുദ്രാഭിഷേകവും തുടർന്ന് ജയശ്രീയും സംഘവും അവതരിപ്പിക്കുന്ന ശിവാഞ്ജലി മെഗാ തിരുവാതിരയും നടക്കും. ഉച്ചയ്ക്ക് അതിഗംഭീരമായ പ്രസാദകൂട്ടും ക്ഷേത്രത്തിലുണ്ടായിരിക്കും. വൈകിട്ട് നാലു മണിക്ക് പാലക്കാട് ശിവശക്തി അവതരിപ്പിക്കുന്ന ഗംഭീരമായ ബാൻഡ് സെറ്റുമുണ്ടായിരിക്കും. മന്നത്ത് ശ്രീമൂലസ്ഥാനത്ത് നിന്നും ആരംഭിച്ച് നഗരവീഥികൾ ചുറ്റി എട്ട് മുപ്പതോടു കൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് ദീപാരാധനയ്ക്ക് ശേഷം ഡോക്ടർ സിന്ധു ശ്രീകുമാർ അവതരിപ്പിക്കുന്ന സോപാന സംഗീതവും thiruvilwamala ജയൻ പൊതുവാളിന്റെ തായമ്പകയും വിവിധ നൃത്തനൃത്യങ്ങളും ക്ഷേത്രാങ്കണത്തിലുണ്ടായിരിക്കും. Right vision news, Pazhayannur.